9 വയസ്സ് തികഞ്ഞാൽ ഇനി ഇറാഖിലെ പെൺകുട്ടികളെ വിവാഹം കഴിക്കാം. ഇറാഖ് പാർലമെന്റിൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം 9ആക്കി കുറയ്ക്കുന്നതിനുള്ള ബിൽ അവതരിപ്പിച്ചു. ഇത് രാജ്യമൊട്ടാകെ വലിയ വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്. രാജ്യത്തെ ജനങ്ങൾ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിലുള്ള മനുഷ്യാവകാശ സംഘടനകളും വലിയ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്തുണ്ട്. ഇറാഖിലെ പെൺകുട്ടികളുടെ വിവാഹപ്രായം നിലവിൽ 18 ആണ്. ബിൽ ഇറാഖ് പാർലമെന്റ് പാസാക്കുകയാണ് എങ്കിൽ 9 വയസ്സുള്ള പെൺകുട്ടികൾക്ക് 15 വയസ്സുള്ള ആൺകുട്ടികളെ വിവാഹം ചെയ്യാം. ഇതോടെ രാജ്യത്ത് ശൈശവ വിവാഹം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പീഡോഫീലിയ നിയമവിധേയമാക്കുകയാണോ എന്നാണ് ഉയരുന്ന വിമർശനങ്ങൾ. ഇറാഖ് പാർലമെന്റിലെ ഏറ്റവും വലിയ കൂട്ടായ്മയായ യാഥാസ്ഥിതിക ഷിയ ഇസ്ലാമിസ്റ്റ് പാർട്ടികളുടെ കൂട്ടായ്മയാണ് 1959 ഖാസിം ഗവൺമെന്റിന്റെ കീഴിൽ നടപ്പിലാക്കിയ നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നത്. കോടതികൾക്ക് പകരം വിവാഹങ്ങൾ തീരുമാനിക്കാൻ ഷിയ സുന്നി ചാരിറ്റി ഓഫീസുകളെ ഇത് അനുവദിക്കുന്നു. ആറാമത്തെ ഷിയ ഇമാം ജാഫർ അൽ സാദിഖിന്റെ പേരിലുള്ള ജഅഫ്രാരി നിയമവ്യവസ്ഥയെ അടിസ്ഥാനമാക്കിയാണ് കരട് ബിൽ തയ്യാറാക്കിയിരിക്കുന്നത്. വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ദത്തെടുക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. 9 വയസ്സുള്ള പെൺകുട്ടികളുടെയും 15 വയസ്സുള്ള ആൺകുട്ടികളുടെയും വിവാഹം ഇത് അനുവദിക്കുന്നു. ഇറാഖ് പാർലമെന്റിൽ MP rain അൽ മാലിക്കിയാണ് കരട് ബിൽ അവതരിപ്പിച്ചത്. കരട് രേഖയിൽ നിർദ്ദേശിച്ചിരിക്കുന്ന മാറ്റങ്ങൾ മനുഷ്യാവകാശ പ്രവർത്തകരിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. യുണിസെഫിന്റെ ഒരു റിപ്പോർട്ട് പ്രകാരം ഇറാഖിലെ 28% പെൺകുട്ടികളും 18 വയസ്സിന് മുൻപ് വിവാഹിതരാകുന്നു. പുതിയ നിയമം വരുന്നതോടെ രാജ്യം ഇനിയും പിന്നോട്ട് പോകുമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ഗവേഷക സാറ സാബാർ പറഞ്ഞു. കുടുംബകാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ മത അധികാരികളോ സിവിൽ ജുഡീഷ്യറിയോ തിരഞ്ഞെടുക്കാൻ പൗരന്മാരെ അനുവദിക്കുന്ന ഈ ബിൽ പാസായാൽ 9 വയസ്സ് പ്രായമുള്ള പെൺകുട്ടികൾക്കും 15 വയസ്സ് പ്രായമുള്ള ആൺകുട്ടികൾക്കും വിവാഹിതരാകാൻ അനുമതി നൽകും. ഇത് അനന്തരാവകാശം, വിവാഹമോചനം, കുട്ടികളുടെ സംരക്ഷണം തുടങ്ങിയ കാര്യങ്ങളിലെ അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതിന് ഇടയാക്കും എന്ന് വിമർശകർ വാദിക്കുന്നു. ഈ പിന്തിരിപ്പൻ നീക്കം ശൈശവ വിവാഹവും ചൂഷണവും വർദ്ധിപ്പിക്കുമെന്നും സ്ത്രീകളുടെ അവകാശങ്ങളും ലിംഗസമത്വവും പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് തുരങ്കം വയ്ക്കുമെന്നും വിമർശകർ വാദിക്കുന്നു. ഇക്കാര്യങ്ങൾ മുൻനിർത്തി മനുഷ്യാവകാശ സംഘടനകളും വനിതാ ഗ്രൂപ്പുകളും സിവിൽ സൊസൈറ്റി പ്രവർത്തകരും ബില്ലിനെ ശക്തമായി എതിർക്കുകയാണ്. ശൈശവ വിവാഹം, കൊഴിഞ്ഞുപോക്ക്, നേരത്തെയുള്ള ഗർഭധാരണം, ഗാർഹിക പീഡനത്തിന്റെ ഉയർന്ന സാധ്യത എന്നിവയിലേക്ക് നയിക്കുന്നതായി വാദിക്കുന്നു. ഇസ്ലാമിക നിയമത്തെ ക്രമീകരിക്കാനും ചെറുപ്പക്കാരികളെ അധാർമിക ബന്ധങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനുമാണ് പുതിയ മാറ്റം എന്നാണ് നിയമത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്. News desk Karma News. മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു രാഷ്ട്രമാണ് ഈ രാജ്യം. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇത്തരത്തിൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇങ്ങനെ കുറയ്ക്കുമ്പോൾ വളരെ ശക്തമായ വിമർശനമാണ് ഉയരുന്നത്. ഇതിലും ഭേദം പീഡോഫീലിയയാണ് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളാണ്, അത്തരത്തിലുള്ള വാദങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഒരിക്കലും ചെറിയ പ്രായത്തിൽ പെൺകുട്ടികളെ അവരുടെ സ്കില്ലിനെ വളരാൻ അനുവദിക്കാതെ അവരെ പിടിച്ചു കെട്ടി അല്ലെങ്കിൽ ഒരു കുടുംബ ജീവിതത്തിലേക്ക് ആക്കി ഇടുന്നത് തന്നെ ആ ഒരു സമൂഹത്തിനോട്, സ്ത്രീ സമൂഹത്തിനോട് ചെയ്യുന്ന വലിയ ക്രൂരതയായിട്ട് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായി ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ വിമർശനം ഇപ്പോൾ ഉയരുകയാണ്.